ലബനോണിലെ ഹിസ്ബുള്ളയുടെ നടുവൊടിക്കുന്ന ഇസ്രയേലി ആക്രമണത്തിന് ശേഷം വലിയൊരു വാർത്തയാണ് ലോകത്തെ കാത്തിരുന്നത്. ന്യൂസ് എയ്റ്റീനിലൂടെയാണ് ആ വാർത്ത ലോകമറിഞ്ഞത്. Hamasനെ വകവരുത്തിയെന്ന് israel വ്യക്തമാക്കുന്നു. ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യയിലെ israel സ്ഥാനപതി റുവാൻ അസറിന്റെ വെളിപ്പെടുത്തൽ. ഇനിയൊരു വലിയ ആക്രമണം നടത്താൻ Hamasന് ശേഷിയില്ലെന്നും ആ വിധത്തിൽ ഭീകരസംഘടനയെ വകവരുത്തിയെന്നുമാണ് റുവാൻ അസർ വ്യക്തമാക്കുന്നത്. നിലവിൽ ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി israel ഇന്റെ കയ്യിലാണെന്നും അവസാന ഹമാസുകാരനെയും ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നും റുവാൻ അസർ പറഞ്ഞു. C N N news eighteen managing editor Saka ജേക്കബിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശങ്ങൾ.
Are you saying Hamas does not have the capability to now launch another October seventh?
No. Uh, because we have completely dismantled their military organization, and we have taken over also their lifeline mm-hmm. of contraband of weapons through the Sinai. So we control the border between uh, Gaza and Egypt, and we are still left with a very difficult dilemma that, have, that uh, has to do with our hostages. We've managed to bring back mm-hmm. one hundred fifty hostages, and we are still with one hundred and one hostages in the hands of Hamas. That uh, is very difficult for us uh, because our society uh, is suffering, our families, and we are doing whatever we can to bring them back.
ആക്രമണത്തിന് ശേഷിയില്ലാതായെങ്കിലും ഇസ്രയേലികളായ ബന്ദികൾ ഇപ്പോൾ hamas താവളങ്ങളിലുണ്ട്. അവരെ hamas മോചിപ്പിച്ചിട്ടില്ല. നൂറ്റി അൻപതോളം പേരെയാണ് ഇനി മോചിപ്പിക്കാനുള്ളത്. ഇനി israel ഇന്റെ ശ്രമം സുരക്ഷിതമായി ആ ബന്ദികളെ പുറത്തെത്തിക്കലാണ്. Hamasന്റെ സൈനിക സംവിധാനം പൂർണ്ണമായി തകർത്തെങ്കിലും hamas ഭീകരർ ഇപ്പോഴുമുണ്ട്. ബന്ദികളെ സുരക്ഷിതമായി പുറത്തെത്തിക്കാനാവുമെന്നാണ് israel ഇന്റെ പ്രതീക്ഷ. അതിനാണ് പ്രഥമ പരിഗണന. അതിനാണ് യുദ്ധം ഇപ്പോഴും തുടരുന്നത്. ജീവനോടെ ശേഷിക്കുന്നവരെയെല്ലാം പുറത്തു കൊണ്ടുവരുമെന്ന് israel ഭരണകൂടം അവരുടെ ബന്ധുക്കൾക്ക് ഉറപ്പുകൊടുത്തതാണ്. hamas അടുത്തിടെ വരെ പുതിയ അംഗങ്ങൾക്ക് സൈനിക പരിശീലനം നൽകിയിരുന്നു. അത് ഏതാണ്ട് നിലച്ചു എന്ന് ഉറപ്പായിട്ടുണ്ട്. വെടിനിർത്തലിന് ഇപ്പോൾ ആലോചനയില്ല. ബന്ദികളെ പുറത്തു കൊണ്ടുവരുന്നതിന് പിന്നാലെ ഇനി Hamasന് റീഗ്രൂപ്പ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാതാക്കും. അതിനാണ് ഇപ്പോഴത്തെ ശ്രമം. അതുകൂടി പൂർത്തിയാകുന്നതോടെ ഗാസയിൽ നിന്ന് israel സേന പിൻവാങ്ങും. എല്ലാ കാര്യങ്ങളും വൈറ്റ് ഹൗസിനെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും റുവാൻ അസർ പറഞ്ഞു. israel ഇന്റെ പക്ഷം ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതിക്കും ബോധ്യമുണ്ട്. ഹമാസാണ് വെടിനിർത്തലിന് തടസ്സം നിന്നത്. hamas ഇസ്രയേലുമായി ചർച്ചയ്ക്കോ ജയിൽ പുള്ളികളെ കൈമാറാനോ താൽപ്പര്യം കാണിച്ചില്ല. പരസ്പര വിശ്വാസം hamas കാണിക്കാതിരുന്നതാണ് യുദ്ധം ഇത്രയും കലശലാകാൻ കാരണമായത്. israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവാണ് വെടിനിർത്തലുണ്ടാകാതിരിക്കാൻ കാരണമെന്ന് ഒരു വിമർശനമുണ്ട്.
അത് വാസ്തവവിരുദ്ധമാണ്. യാഥാർത്ഥ്യം മറച്ചുപിടിക്കാൻ Hamasനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നതാണ് അത്. hamas എപ്പോഴും അതിജീവിക്കാൻ ശ്രമിച്ചു. യുദ്ധത്തിൽ ആൾനാശമുണ്ടാകുമ്പോഴും ഒരു വശത്ത് കൂടുതൽ ആളുകളെ പരിശീലിപ്പിക്കാൻ hamas ശ്രമിച്ചു. റീഗ്രൂപ്പിങ്ങിനുള്ള ശ്രമങ്ങളുമുണ്ടായി. ഇനി അങ്ങനെ ഉണ്ടാകുന്നില്ലെന്നുറപ്പിക്കാനാണ് ഇപ്പോഴത്തെ യുദ്ധം തുടരുന്നതെന്നും റുവാൻ അസർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ hamas നടത്തിയ മിന്നലാക്രമണത്തിന് പിന്നാലെയാണ് israel യുദ്ധം തുടങ്ങിയത്. പിന്നെ മുൻപിൻ നോക്കാതെയുള്ള ആക്രമണമായിരുന്നു. ഗാസയുടെ ഓരോ പ്രദേശവും തകർത്ത israel Hamasന്റെ നടുവൊടിച്ചു. രാജ്യാന്തര സമൂഹത്തിൽ നിന്ന് വലിയ എതിർപ്പാണ് ഇസ്രയേലിന്റെ നടപടികൾ വിളിച്ചു വരുത്തിയത്. ഗാസയിലെ സ്കൂളുകളും ആശുപത്രികളും തകർത്തപ്പോൾ ഒരു ഘട്ടത്തിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ പോലും എതിർപ്പുമായി രംഗത്തെത്തി. ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോൾ പോലും ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ യുദ്ധം ബാധിക്കരുതെന്ന ഇന്ത്യയും നിലപാടെടുത്തിരുന്നു. എല്ലാ വിമർശനങ്ങളെയും പറഞ്ഞു തോൽപ്പിക്കാനുള്ള കാരണങ്ങൾ ഇസ്രയേലിനുണ്ടായിരുന്നു. hamas ഭീകരർ ഗാസയിലെ ആശുപത്രികളിലും സ്കൂളുകളിലുമാണ് ഒളിച്ചിരുന്നതെന്ന തെളിവ് സഹിതം israel വ്യക്തമാക്കി. hamas ഭീകരർ ഒളിച്ചിരുന്ന തുരങ്കങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. തുരങ്കങ്ങൾ പലതും തുറന്നിരുന്നത് സ്കൂളുകളിലേക്കോ ആശുപത്രികളിലേക്കോ ആയിരുന്നു. ആശ്വാസം തേടിയ അഭയാർത്ഥികളാണ് സ്കൂളുകളിലും ആശുപത്രികളിലും കഴിഞ്ഞിരുന്നത്. ഇവരെയാണ് കൊന്നൊടുക്കുന്നതെന്ന വിമർശനം വലിയ തോതിൽ ഉയർന്നിട്ടും israel പിന്നോട്ടു പോകാൻ തയ്യാറായിരുന്നില്ല. അതിന്റെ ഫലമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Hamasന്റെ തലവനായിരുന്ന ഹനിയയെയും സിൻവറിനെയും ഇല്ലാതാക്കിയതായി israel സ്ഥിരീകരിക്കുന്നു. Hamasന് പിന്തുണ നൽകിയിരുന്ന ഇറാനും നല്ല തിരിച്ചടി കിട്ടിയിരുന്നു. ഇസ്രയേലിനോട് കളിക്കാൻ ലോകത്ത് ഇറാനോ ഹമാസോ മുതിർന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഒരു വർഷത്തോളമാകുന്ന ഈ യുദ്ധം നൽകുന്ന പാഠം. പലവട്ടം ഹമാസുമായി israel യുദ്ധം നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും കാലം നീണ്ടതും ഇത്രയും ആൾനാശവും സ്വത്തുനാശവും ഉണ്ടായിട്ടുള്ളതുമായ യുദ്ധം ചരിത്രത്തിൽ വേറെയില്ല. ഇക്കുറി എല്ലാം ഉറപ്പിച്ചു തന്നെയാണ് israel യുദ്ധത്തിനിറങ്ങിയതെന്ന് തന്നെ കാര്യം. തുടക്കത്തിലെ israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞത് Hamasനെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനാണ് ഈ യുദ്ധം എന്നാണ്. ആ ലക്ഷ്യത്തിൽ israel ഇപ്പോൾ എത്തിയെന്ന് വേണം ഇനി മനസ്സിലാക്കാൻ.
Are you saying Hamas does not have the capability to now launch another October seventh?
No. Uh, because we have completely dismantled their military organization, and we have taken over also their lifeline mm-hmm. of contraband of weapons through the Sinai. So we control the border between uh, Gaza and Egypt, and we are still left with a very difficult dilemma that, have, that uh, has to do with our hostages. We've managed to bring back mm-hmm. one hundred fifty hostages, and we are still with one hundred and one hostages in the hands of Hamas. That uh, is very difficult for us uh, because our society uh, is suffering, our families, and we are doing whatever we can to bring them back, either through a deal,
So, Ambassador, I just want to go back to the point that you were making. If you are saying that Hamas's capability to launch another October seventh style attack is over, you don't think Hamas can do that, why is this war continuing?
because first of all, we want to bring our hostages back, mm-hmm. and second, we want to make sure that Hamas cannot regroup and rebuild its army of terror.
So you, do you reckon the ability to bring back the hostages is better served with the war continuing or finding a ceasefire?
Well, as you know, we have adopted the path that was proposed by our Prime Minister, actually, and adopted by the President of the United States and by the United Nations Security Council, that talks about uh, uh, three phases. Mm-hmm. So we have, we have failed to reach the first phase, and uh, you don't have to trust us. You can trust uh, the spokesperson of the White House saying that the sole responsible entity for uh, failing to get into the ceasefire is Hamas, because Hamas actually is not interested in trading people or in trading, uh, exchanging uh, prisoners. They, what they want to achieve is to remain in power in order to relaunch attacks in the future. So we have to see how we can overcome that. We are still uh, attacking those attempts of Hamas to reorganize themselves in the Gaza mm-hmm. Strip. And we are going to continue to put pressure in order to get either a deal that will bring hostages back home or continuing military operation to take our hostages back like we did uh, during this year.
But many have been critical of Prime Minister Netanyahu, saying that he's the one who's the impediment to the ceasefire. He's the one who does not want a ceasefire done.
Well, there was, uh, there was some criticism, that's right, but uh, you know, this criticism does not dispute the fact that uh, Israel has goals that it has to legitimately uh, achieve. And yes, if you want to bring only the hostages, you don't care about what will happen with Hamas in the future, then you can surrender to Hamas, bring the hostages, and allow Hamas to rearm and regroup. Mm-hmm. We are not going to allow that, and this is a consensus in the state of Israel. The public doesn't want the government to surrender to Hamas.
Does that also include the families of the hostages?
Well, you know, we don't have any criticism to the families. Of course, that any family of uh, hostages would uh, do whatever possible in the world in order to bring their dear ones back. At the end of the day, the leaders of Israel have to make a strategic decision, and uh, it's not an easy decision.